അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അല്ലാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ കബൂലാക്കട്ടെ. പരിശുദ്ധ ഖുർആനിലെ അത്ഭുതകരമായ ഒരു സൂറത്ത് ഒന്ന് പരിചയപ്പെടാം. എന്താ ഈ സൂറത്തിന്റെ പ്രത്യേകത എന്നത്? ഈ പരിശുദ്ധ സൂറത്ത് മുത്ത് നബി തങ്ങൾക്ക് വലിയ ഇഷ്ടമുള്ള ഒരു സൂറത്താണ്. നബി തങ്ങൾക്ക് ഏറ്റവും പ്രിയങ്കരമായ ഒരു സൂറത്താണ് ഞാൻ ഈ പറയാൻ പോകുന്ന പരിചയപ്പെടുത്തുന്ന സൂറത്ത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും വലിയ ഒരു സൂറത്താണ് എന്ന്. നബി തങ്ങൾ നിസ്കാരത്തിൽ അൽ ബഖറയൊക്കെ ഓതിയിരുന്നല്ലോ, അവിടുന്ന് ആലി ഇമ്രാൻ ഓതിയിരുന്നല്ലോ, അങ്ങനത്തെ വലിയ സൂറത്തുകളൊക്കെ ആയിരിക്കും ഉസ്താദ്? ഒരിക്കലല്ല. നമുക്കൊക്കെ ഓതാൻ അറിയുന്ന ഒരുവിധം ആളുകളൊക്കെ ഓതി പരിചയപ്പെട്ട അല്ലെങ്കിൽ ഓതി പഠിച്ച, അവർക്ക് കാണാതെ ഓതാൻ അറിയുന്ന ഒരു ഇടത്തരം സൂറത്ത്. തീരെ ചെറിയ സൂറത്തല്ല, എന്നാൽ ചെറിയ സൂറത്തുകളുടെ കൂട്ടത്തിൽ പെട്ടതുമാണ്. ഇൻഷാ അല്ലാഹ് അതിന്റെ മഹത്വം ഞാൻ പറഞ്ഞുതരാം. ആരെങ്കിലും ഒരാൾ ഞാനീ പറയാൻ പോകുന്ന സൂറത്ത് ഒരു തവണ പാരായണം ചെയ്താൽ, ഒരു തവണ പാരായണം ചെയ്യുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതാണ്. നോക്ക് നിങ്ങൾ, കടബാധ്യതയുള്ള ഒരാൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആത്മാർത്ഥമായ കൽബോട് കൂടിയിട്ട് അള്ളാഹുവിന്റെ പരിശുദ്ധ കലാമായ ഈ ഒരു സൂറത്ത്, അള്ളാഹു എന്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു തരണേ അള്ളാഹ്, എന്റെ പ്രയാസങ്ങളൊക്കെ നീ തീർത്തു തരണേ റബ്ബേ, നല്ല ചിന്തയോട് കൂടിയിട്ട് ഒരു തവണ ആത്മാർത്ഥമായിട്ട് ഈ സൂറത്തൊന്ന് ഓതാൻ തയ്യാറായി കഴിഞ്ഞാൽ അള്ളാഹു അവന്റെ ദിമ്മത്തിലാക്കും. അതായത് അള്ളാഹുവിന്റെ ഉത്തരവാദിത്വത്തിലാക്കും അവനെ. അള്ളാഹു അവന്റെ കാര്യം ഏറ്റെടുക്കും. അവൻ ആ കടം വീട്ടാനുള്ള മാർഗം അള്ളാഹു തുറന്നു കൊടുക്കും. അവൾക്ക് ആ കടം വീട്ടാനുള്ള മാർഗം അള്ളാഹു തുറന്നു കൊടുക്കും. ഏതാണ് സൂറത്ത് എന്നറിയോ? പരിശുദ്ധ ഖുർആനിലെ ചെറിയ സൂറത്തുകളുടെ കൂട്ടത്തിൽപ്പെട്ട സൂറത്തുൽ അഅ്ല. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സബ്ബിഹ് ഇസ്മ റബ്ബിക്കൽ അഅ്ല അല്ലദീ ഖലഖ ഫസവ്വാ വല്ലദീ ഖദ്ദറ ഫഹദാ വല്ലദീ അഖ്റജൽ മർആ ഫജഅലഹു ഗുസാഅൻ അഹ്വാ സനുഖ്രിഉക ഫലാ തൻസാ ഇല്ലാ മാ ശാഅ അല്ലാഹ് ഇന്നഹു യഅലമുൽ ജഹ്റ വമാ യഖ്ഫാ ونيسرك لليسرى فذكر إن نفعت الذكرى سيذكر من يخشى ويتجنبها الأشقى الذي يصلى النار الكبرى ثم لا يموت فيها ولا يحيا قد أفلح من تزكى وذكر اسم ربه فصلى بل تؤثرون الحياة الدنيا والآخرة خير وأبقى إن هذا لفي الصحف الأولى صحف إبراهيم وموسى.
സദഖല്ലാഹുൽ അലീം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഈ ഒരു സൂറത്ത് ഒരൊറ്റ തവണ എന്ത് ചെയ്താൽ മതി? നല്ല കൽബോട് കൂടിയിട്ട് ഓതിയാൽ അള്ളാഹുവിന്റെ ദിമ്മത്തിലാകും. ഇനി ഏത് വിഷയമായിക്കൊള്ളട്ടെ, നമ്മുടെ സാമ്പത്തികമോ ശാരീരികമോ മാനസികവുമായ ഏത് ബുദ്ധിമുട്ടോ പ്രയാസമോ, നമ്മളെ അലട്ടുന്ന ഏത് വിഷയമായിക്കൊള്ളട്ടെ, നമ്മളെ പ്രയാസത്തിലാക്കുന്ന ഏത് പ്രശ്നമായിക്കൊള്ളട്ടെ, റബ്ബിനെ ഏൽപ്പിച്ചു കൊടുക്കാൻ പറ്റും. അള്ളാഹു അതിന്റെ ഉത്തരവാദിത്തം അങ്ങോട്ട് ഏറ്റെടുക്കും. അള്ളാഹു സ്വീകരിക്കട്ടെ, അല്ലേ? അതല്ലേ നമുക്ക് വേണ്ടത്? നമ്മുടെ കാര്യം ഏറ്റെടുക്കാൻ ഒരാൾ തയ്യാറാണെങ്കിൽ ആ ഏറ്റെടുക്കുന്ന ആൾക്ക് അത് വീട്ടിൽ തരാനും കഴിവുണ്ട് എങ്കിൽ നമുക്ക് എത്ര സന്തോഷം ഉണ്ടാവും, അല്ലേ? വലിയൊരു സമ്പന്നനായ വ്യക്തി, അദ്ദേഹം പറയാണ്, നിങ്ങളുടെ കടം മുഴുവൻ ഞാൻ ഏറ്റെടുത്തോളാം. അദ്ദേഹത്തിന് നമ്മുടെ കടം വീട്ടാനുള്ള യോഗ്യതയുണ്ട്, അതിനുള്ള ആസ്തി ഉണ്ട് എന്ന് നമുക്ക് വിശ്വാസമുണ്ട് എങ്കിൽ നമുക്ക് സന്തോഷമല്ലേ ഉള്ളൂ, അൽഹംദുലില്ലാ. എന്നാൽ ഈ സമ്പന്നർക്കൊക്കെ സമ്പാദ്യം നൽകിയ, ഈ സമ്പന്നരെയൊക്കെ സമ്പന്നരാക്കിയ, ഈ രാജാക്കന്മാരെ മുതലാളിമാരെ ഒക്കെ അവരാക്കിയ മുതലാളിമാരാക്കിയ യജമാനനായ റബ്ബ് ആ വ്യക്തി അങ്ങോട്ട് ഏറ്റെടുക്കും. നമ്മൾ എന്തിനാ പിന്നെ ബേജാറാകേണ്ട ആവശ്യം? രോഗമുണ്ടോ? അള്ളാഹ് ഏറ്റെടുക്കും. ആ രോഗം ശിഫാ നൽകും. പ്രയാസം, മകളെ കെട്ടിക്കാനുണ്ടോ? അള്ളാഹു അതിന്റെ വഴി തുറന്നു തരും. ആത്മാർത്ഥമായ കൽബോട് കൂടിയിട്ട് അള്ളാഹു പാരായണം ചെയ്യാൻ മുടങ്ങാതെ ഓതാൻ തൗഫീഖ് നൽകട്ടെ. ഒരു തവണ എങ്കിലും ദിവസത്തിൽ കിടക്കുന്നതിന് മുമ്പോ അല്ലെങ്കിൽ ഏതെങ്കിലും നിസ്കാര ശേഷമോ ഒരു തവണ ആത്മാർത്ഥമായിട്ടൊന്ന് ഓതാൻ തയ്യാറാകുക. അള്ളാഹു സ്വീകരിക്കട്ടെ. അതോടൊപ്പം തന്നെ ഈ സൂറത്ത് നബിതങ്ങൾക്ക് വലിയ ഇഷ്ടമുള്ള സൂറത്താണ്. നബിതങ്ങൾ സ്വഹാബത്തിന് ഏതെങ്കിലും സൂറത്ത് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾ ഇന്ന സൂറത്ത് ഓതണം, അല്ലെങ്കിൽ നബിതങ്ങളുടെ നബി ഏറ്റവും ഫളിലുള്ള സൂറത്ത് ഏതാണെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് പല തവണയും നബിതങ്ങൾ പറഞ്ഞു കൊടുത്ത രണ്ട് സൂറത്തുകളിൽപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തുൽ അഅ്ല. നിങ്ങൾ സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ല ഓതണം. എന്താ കാരണം എന്നറിയോ? കാരണം ഈ സൂറത്ത് തുടങ്ങുന്നത് തന്നെ അള്ളാഹുവിനെ തസ്ബീഹ് ചൊല്ലിക്കൊണ്ടാണ്. സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ല, അല്ലേ? ഏറ്റവും വലിയവനായ ഉന്നതനായ അള്ളാഹുവിനെ തസ്ബീഹ് ചൊല്ലിക്കൊണ്ടാണ് ഈ സൂറത്ത് തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ റബ്ബിനെ പറഞ്ഞുകൊണ്ട് തസ്ബീഹ് ചൊല്ലിക്കൊണ്ട് തുടങ്ങുന്ന ഈ സൂറത്ത് മുത്തുനബിതങ്ങൾക്കും വലിയ ഇഷ്ട, നബിതങ്ങൾക്കും വലിയ മഹബത്തുള്ളതാ. ഒരു തവണ ഒരാൾ തസ്ബീഹ് ചൊല്ലിക്കഴിഞ്ഞാൽ ആ തസ്ബീഹിന് പകരമായിട്ട് സ്വർഗത്തിലൊരു വൃക്ഷം ആ വ്യക്തിക്ക് നട്ടുകൊടുക്കുന്ന മുത്തുനബി തങ്ങൾ പരിചയപ്പെടുത്തിയില്ലേ? ആ ഒരു വൃക്ഷത്തിന്റെ തണല് ഒരു മാസം വിട്ടുകടന്നാലും കഴിയാത്തത്ര വഴി ദൂരം ഉണ്ടാകും. അത്രയും വിശാലമായ തണല് ലഭിക്കുന്ന ഒരു വൃക്ഷം ഒരൊറ്റ തസ്ബീഹിന് തന്നെ കിട്ടുമെന്ന് ഷഫീഉൽ വറാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നബി തങ്ങൾ പറയാ, തസ്ബീഹ് കൊണ്ട് തുടങ്ങുന്ന സൂറത്തായതുകൊണ്ട് നബി തങ്ങൾക്ക് വലിയ ഇഷ്ടമാണ്. നോക്കുങ്ങൾ, നമുക്ക് പ്രധാനപ്പെട്ട ദിവസങ്ങൾ വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ചയുടെ പകൽ, ജുമാ ദിവസം, വെള്ളിയാഴ്ചയുടെ സുബഹി, അതുപോലെ പെരുന്നാൾ ദിവസം തുടങ്ങിയിട്ട് മഹത്വമുള്ള പ്രധാനമായി കാണുന്ന ദിവസങ്ങളിലൊക്കെ നിസ്കാരങ്ങളിൽ ഓതാൻ പ്രത്യേക സുന്നത്താക്കി നബി തങ്ങൾ പഠിപ്പിച്ചു തന്ന രണ്ട് സൂറത്തുകളാണ് സൂറത്തുൽ അഅലയും സൂറത്തുൽ ഗാഷിയും, അല്ലേ? അത്രയേറെ ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ പ്രധാനപ്പെട്ട വെള്ളിയാഴ്ച രാവ് ഇശാ നിസ്കാരത്തിന് സൂറത്തുൽ അഅലയും സൂറത്തുൽ ഗാശിയ ഓതൽ സുന്നത്താണ്. വെള്ളിയാഴ്ചയുടെ സുബഹിയിൽ സൂറത്തുൽ അഅലയും ഗാശിയ ഓതൽ സുന്നത്താണ്. സജദയോ സൂറത്തു ദഹ്റോ ഒന്നും ഓതാൻ പറ്റാത്ത ആളുകൾ സൂറത്തുൽ അഅലയും ഗാശിയ ഓതാൻ സുന്നത്താണ്. ജുമാ നിസ്കാരത്തിന് ഓതൽ സുന്നത്താണ്. അതുപോലെ തന്നെ പെരുന്നാൾ ദിവസം പെരുന്നാൾ നിസ്കാരത്തിന് ഓതൽ സുന്നത്താണ്. ഇങ്ങനെ പ്രധാനപ്പെട്ട നിസ്കാരങ്ങൾക്കൊക്കെ അല്ലെങ്കിൽ പ്രത്യേകതയുള്ള നമ്മൾ ആഘോഷമായി കാണുന്ന ആനന്ദകരമായി കാണുന്ന നിസ്കാരങ്ങൾക്കൊക്കെ നബിതങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട് സൂറത്തുകളാണ്. അത്രയേറെ ഇഷ്ടമുള്ളത് കൊണ്ടാണ്. അപ്പൊ അത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കണം. ഞാൻ ഓതിത്തന്നത് നമുക്കതുപോലെ കേട്ട് എന്ത് ചെയ്യാം, ഓതാൻ ശീലിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്തെങ്കിലും കാരണം നമ്മൾ ഓതുന്ന സമയത്ത് വല്ല പിഴവുകളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു തെറ്റിനി ആവർത്തിക്കണ്ട എന്ന് കരുതിയിട്ടാണ് ഞാൻ ഒരു വട്ടം ഒന്ന് ഓതിത്തന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഓതുന്ന സമയത്ത് വേണമെങ്കിൽ അത് കേട്ടിട്ട് അതിന്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഓതാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. അള്ളാഹു അവനെ ഏറ്റെടുക്കും. നമ്മുടെ കടബാധ്യതകൾ തീരാൻ, പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, നമ്മുടെ ബാധ്യതകളൊക്കെ തീർന്നു കിട്ടാൻ ഈ ഒരു സൂറത്ത് കൈമുതലാക്കിയാൽ മതി. സൂറത്ത് മുറുകെ പിടിച്ചാൽ മതി. നമുക്ക് കുറേ ഔറാദൊന്നും ചെയ്യാൻ ചിലപ്പോൾ സമയം കിട്ടൂല. ഞങ്ങൾക്ക് നമ്മുടെ ജോലി തിരക്കിപ്പോ ഒരു ഉമ്മ, ഒരു സഹോദരി, അവര് വീട്ടിൽ ജോലി ചെയ്യുന്നവരാണ്. അപ്പൊ രാവിലെ തൊട്ട് മക്കളും ഭർത്താവും ഒക്കെ ഉണ്ട്, മാതാപിതാക്കളുണ്ട്. അവരെയൊക്കെ കാര്യം നോക്കണം, അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം, അവരുടെ വസ്ത്രങ്ങൾ അലക്കി കൊടുക്കണം. അതൊക്കെ ഒരു ഒരു ഉത്തരവാദിത്തമായിട്ട് എടുത്തിട്ട് ഒരു ഉമ്മ സഹോദരി അവരുടെ വീട്ടിലെ ജോലികളൊക്കെ ചെയ്യുന്ന കൂട്ടത്തിൽ കുറേ ദിക്റ് ചൊല്ലിയിരിക്കാനും അല്ലെങ്കിൽ കുറെ നിസ്കരിക്കാനോ സുന്നത്ത് നിസ്കരിക്കാനോ ഖുർആൻ ഓതാനോ ഒക്കെ ഒന്നും സമയം കിട്ടിയെന്ന് വരൂല. അപ്പോ കുറഞ്ഞ സമയം കൊണ്ട് വലിയ പ്രതിഫലം ലഭിക്കുന്ന സൂറത്തുകൾ, ചെറിയ സൂറത്തുകളൊക്കെ നമുക്ക് ഓതാൻ അവസരം കിട്ടുമ്പോൾ അതൊരിക്കലും നമ്മൾ പാഴാക്കി കളയാൻ പാടില്ല, ഒരിക്കലും പാഴാക്കി കളയാൻ പാടില്ല. ഒരു വട്ടം ഈ സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ എന്ന സൂറത്ത് ഓതിയാൽ ഒരുപാട് തസ്ബീഹ് ചൊല്ലിയ കൂലി അവൻ എഴുതപ്പെടുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചതായി കാണാം. അതോടൊപ്പം തന്നെ ഈ സൂറത്തിന്റെ ഒരു പ്രത്യേകത പറയുന്നുണ്ട്. എന്താ അറിയോ? നമുക്കിപ്പോ ഖുർആനിലല്ലേ ഇത് പരിചയമുള്ളൂ. വിശുദ്ധ ഖുർആനിൽ ഉള്ളൊരു സൂറത്താണ് സൂറത്തുൽ അഅ്ല. എന്നാൽ പരിശുദ്ധ ഖുർആനിന് മുമ്പ് ഇറക്കപ്പെട്ട തൗറാത്ത്, മൂസാ നബി അലൈഹി സ്വലാമിന് ഇറക്കപ്പെട്ട തൗറാത്ത്, അതുപോലെ തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് കൊടുത്ത ഏടുകൾ, ഇതിലൊക്കെ പരാമർശിക്കപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തുൽ അഅ്ല. അതിലൊക്കെ ഉത്ബോധിപ്പിക്കപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തുൽ അഅ്ല. ഈ ആയത്ത് ഈ രൂപത്തിൽ തന്നെ ആകണമെന്നില്ല, മറിച്ച് സൂറത്തുൽ അഅ്ല എന്ന ഈ ഒരു അർത്ഥവത്തായ സൂറത്ത് ആ പറയപ്പെട്ട മുമ്പ് കാലങ്ങളിൽ കഴിഞ്ഞുപോയ ഗ്രന്ഥങ്ങളിലൊക്കെ സൂചിപ്പിക്കപ്പെട്ടതാണ്. അത്രയേറെ പ്രിയങ്കരമായതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിലും ആ സൂറത്ത് അള്ളാഹു പരിചയപ്പെടുത്തിയത്. അള്ളാഹുവിന് ഇഷ്ടമുള്ള ആ സൂറത്ത്, നബിതങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സൂറത്ത് നമ്മൾ ഓതുകയാണെങ്കിൽ ഖുൽ ഇൻ കുന്തും തുഹിബ്ബൂന അല്ലാഹ ഫത്തബിഊനി, നബിയെ തങ്ങളെ ആരെങ്കിലും ഇഷ്ടപ്പെട്ടാൽ, തങ്ങളെ ആരെങ്കിലും പിൻപറ്റിയാൽ, തങ്ങൾ ചെയ്യുന്നത് ആരെങ്കിലും അനുകരിച്ചാൽ ആ ആളെ ഞാൻ ഇഷ്ടപ്പെടും നബിയെ. അള്ളാഹു പറഞ്ഞ ഖുർആനിൽ കൂടെ അള്ളാഹു പറഞ്ഞ. അപ്പൊ എന്ത് ചെയ്യാ, സൂറത്തുൽ അഅ്ല മുത്തുനബി തങ്ങൾക്ക് കുറെ ഇഷ്ടമാണല്ലോ. നബി തങ്ങൾക്ക് ഇഷ്ടമുള്ള ആ സൂറത്ത് നമ്മൾ ഓതി, നമ്മൾ ശീലമാക്കി. എന്നാൽ അത് കാരണമായി അള്ളാഹുവിന്റെ ഇഷ്ടവും ആ വ്യക്തിക്ക് ലഭിക്കുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നതായി കാണാം. അള്ളാഹ് നമ്മളെ സ്നേഹിക്കുന്നു. അള്ളാഹ് സ്നേഹിച്ചാലുള്ള ഗുണം എന്താ? ദുനിയാവ് അള്ളാഹു ഏറ്റെടുത്തതുപോലെ തന്നെ ആഖിറവും അള്ളാഹു നമുക്ക് ഏറ്റെടുക്കും, വെളിച്ചമാക്കി തരും. പരിശുദ്ധ സ്വർഗം അള്ളാഹു നമുക്ക് നൽകും. ആ സ്വർഗത്തിൽ അള്ളാഹു നിങ്ങൾ കൊടുക്കുന്ന ഏറ്റവും വലിയ സന്തോഷം എന്താണെന്നറിയോ? റബ്ബിനെ കാണാനുള്ള അവസരവും കിട്ടും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ചെറിയൊരു സൂറത്തിന് കിട്ടുന്ന നേട്ടമാണ്. കണ്ടജിപ്പിക്കുന്ന പ്രതിഫലങ്ങൾ മഹാന്മാർ വിശദീകരിച്ചതായി കാണാം.
ഇൻഷാ അല്ലാഹ് ആ പ്രതിഫലങ്ങളെല്ലാം എന്താണ് നിങ്ങൾ ഓതുമ്പോൾ നിയ്യത്ത് വെക്കേണ്ടത്? അള്ളാഹുവേ, ഈ പറഞ്ഞ പ്രതിഫലങ്ങൾ മുഴുവൻ ഈ സൂറത്ത് പാരായണം ചെയ്യുന്നത്, നിങ്ങൾ ഏത് സൂറത്ത് ഓതുമ്പോഴും അങ്ങനെ നിയ്യത്ത് വെക്കണം. എന്ത്? അള്ളാഹുവേ, ഞാൻ ഈ സൂറത്ത് ഓതുന്നതിന് നീ എനിക്ക് കണക്കാക്കിയിട്ടുള്ള സകല പ്രതിഫലങ്ങളും നീ എനിക്ക് നൽകണേ അല്ലാ. ആ പ്രതിഫലങ്ങളൊക്കെ കരസ്ഥമാകാൻ നിന്റെ പൊരുത്തം കിട്ടാൻ വേണ്ടി ഞാൻ ഈ സൂറത്ത് പാരായണം ചെയ്യുന്നു. ഇങ്ങനെ ഒരു നിയ്യത്തോടു കൂടിയിട്ടാണ് ഓതുന്നതെങ്കിൽ ഒരുപക്ഷെ നമ്മൾ കേട്ട പ്രതിഫലമല്ലാത്ത പല പ്രതിഫലങ്ങളും ഈ സൂറത്തുകൾക്കുണ്ടാകും, അല്ലെങ്കിൽ ഈ ദിക്റുകൾക്കുണ്ടാകും. അപ്പോൾ ആ ഒരു പ്രതിഫലം കൂടെ കിട്ടാൻ നമുക്ക് കാരണമായി തീരും. അതുകൊണ്ട് മറക്കാതിരിക്കുക. ഏത് ദിക്റ് ചൊല്ലുമ്പോഴും സ്വലാത്ത് ചൊല്ലുമ്പോഴും അതുപോലെ തന്നെ നമ്മൾ സൂറത്തുകളൊക്കെ ഓതുമ്പോഴും എന്ത് ചിന്ത വേണം? അള്ളാഹുവെ, ഇതിന് കണക്കാക്കിയിട്ടുള്ള മുഴുവൻ പ്രതിഫലം, ഒന്നല്ല രണ്ടല്ല, മുഴുവൻ പ്രതിഫലവും നമുക്ക് എന്ത് ചെയ്യാം, എനിക്ക് നീ നൽകണേ അള്ളാഹ്. അങ്ങനെ നിയ്യത്ത് വെച്ചിട്ട് ഓതണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ ജീവിതത്തിൽ ഒരു ഭാഗമാക്കി എടുക്കുക സൂറത്തുൽ അഅ്ല. ഒരുപാട് പാരായണം ചെയ്യാൻ അവസരം കിട്ടുകയാണെങ്കിൽ ഒരുപാട് പാരായണം ചെയ്യുക. കുറഞ്ഞ പക്ഷം ഒരു തവണയെങ്കിലും ജീവിതത്തിൽ ഓതുക, ദിവസത്തിൽ ഓതുക. അള്ളാഹു സ്വീകരിക്കട്ടെ. ദുആ വസിയത്ത് ചെയ്ത സകല മുഅ്മിനീങ്ങൾക്കും അള്ളാഹു അവരുടെ പ്രയാസങ്ങളൊക്കെ തീർത്തു കൊടുക്കട്ടെ. കമന്റുകളായൊക്കെ ഒരുപാട് ഉമ്മമാർ, സഹോദരിമാർ, സഹോദരങ്ങളൊക്കെ പല പ്രശ്നങ്ങളും പറഞ്ഞ് ദുആ ഏൽപ്പിക്കുന്നുണ്ട്. ആ കമന്റുകളൊക്കെ വായിക്കാറുണ്ട്. റീപ്ലൈ തരാൻ വൈകുന്നത് പലപ്പോഴും സമയക്കുറവ് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ ആരും വിഷമം തോന്നരുത്. നിങ്ങളുടെ വിഷമങ്ങളൊക്കെ അറിയിക്കുന്നത് നമ്മുടെ മജ്‌ലിസുകളിലൊക്കെ ദുആ ഇറക്കാറുണ്ട്. ഇനിയും ഇനിയും ഒരുപാട് മജ്‌ലിസുകൾ നടത്താനും അവിടെയൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പരസ്പരം ദുആ ഇറക്കാനൊക്കെ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വരുന്ന ദിനരാത്രങ്ങളിൽ നിങ്ങളുടെ പ്രധാന ദുആയിലൊക്കെ ഈ സാധുവായ എന്നെയും കുടുംബത്തെയൊക്കെ ഓർക്കണം. ശാരീരിക അസ്വസ്ഥതകളൊക്കെ മാറി റാഹത്തും സന്തോഷവും ആകാനൊക്കെ നിങ്ങളൊക്കെ ദുആ ഇറക്കണം. അള്ളാഹുവെ, ഞങ്ങളെയൊക്കെ നീ സ്വീകരിക്കണേ അല്ലാഹ്. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.